മകീര നക്ഷത്രം. മകീര നക്ഷത്രക്കാർ പൊതുവെ ആനലിറ്റിക്കലി ഡീപ്പായിട്ട് എല്ലാത്തിനെയും ആനലൈസ് ചെയ്യും. നല്ല ലോജിക്കോടെ തന്നെ എല്ലാത്തിനെയും പഠിക്കും. നിങ്ങൾ ഇൻഡിപെൻഡൻറ്റ് മൈൻഡാണ്. അതുകൊണ്ട് ആരുടെ കീഴിലും നിൽക്കാൻ നിങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ പല കാര്യത്തിലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ഡിപ്രഷനിലേക്കാണ് പോവുക. നിങ്ങളുടെ മനസ്സെന്താ പറയുന്നത് അത് തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. പാർട്ട്ണറായിട്ട് ഇമോഷണലി കുറച്ച് അറ്റാച്ച്മെൻറ്റ് കുറച്ച് കുറവായിരിക്കും. ഒരു ഇമോഷണൽ ഈഗോ ക്ലാഷ് ഒക്കെ എപ്പോഴും ഉണ്ടാവാൻ സാധ്യത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. കരിയറിൽ നിങ്ങൾ ഹാർഡ് വർക്കിംഗ് ആണ്, ആംബിറ്റിയസും ആണ്. ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് കരിയർ പരമായിട്ട് കുറച്ച് ഫേവറാണ് ഉണ്ടായത്. പക്ഷെ ചിലവർക്ക് ജോലി അടക്കം ഇല്ലാണ്ടായി പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾക്ക് ആഗസ്റ്റ് മാസത്തിൽ ജാതകപ്രകാരം നല്ല ഫ്ലക്ച്വേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. മണി സൈഡിൽ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ബിസിനസ് പരമായിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ബിസിനസ്സിലും നിങ്ങൾക്ക് എക്സ്പെൻസ് ഉണ്ടായിരുന്നു. റിലേഷൻഷിപ്പിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് നല്ല ചാൻസ് ഉണ്ടായിരുന്നു. ഹെൽത്തിൽ നിങ്ങൾക്ക് സ്ലീപ്പ് ഇഷ്യൂസും നന്നായിട്ട് തന്നെ ആഗസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബറിൽ എന്തായാലും നിങ്ങൾക്കൊരു ജോബിൽ സ്റ്റെബിലിറ്റി വരും. പൊളിറ്റിക്സ് എന്തായാലും ജോബിൽ കമ്മിയാവും. കാരണം നിങ്ങളെ പാര വെക്കണ രീതിയിൽ കുറച്ച് ആൾക്കാർക്ക് കമ്മി ഉണ്ടാവും. മറ്റുള്ളവരെന്തായാലും പേടിക്കും, ചിലവർക്ക് നല്ല സഹകരണം ഉണ്ടാവും. അതുമാത്രമല്ല എബ്രോഡിൽ പോകണവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് എന്തായാലും കിട്ടുകയും ചെയ്യും. പെൻഡിങ് വർക്ക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തായാലും ക്ലിയർ ചെയ്യും. IT, bank field നേച്ചറിലെല്ലാം ഉള്ളവർക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും. സെപ്റ്റംബറിൽ ഫിനാൻഷ്യൽ ഗ്രോത്ത് നല്ല ഫേവറബിൾ ആണ്. നിങ്ങൾ കിട്ടിയ എമൗണ്ട് വേഗം തന്നെ സേവിങ്സിലേക്ക് മാറ്റുക. കാരണം നിങ്ങൾ വെറുതെ ലക്ഷറി ഐറ്റംസ് വാങ്ങിയിട്ട് ഒരാവശ്യം ഉണ്ടാവില്ല. അതും കൊണ്ട് അത് വാങ്ങാണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾ നല്ലത്. നിങ്ങൾ അങ്ങനെ ഒരു സാലറി സെപ്റ്റംബറിൽ കിട്ടുകയാണെങ്കിൽ ഒരു 15-ാം തീയതി വരയ്ക്കൊക്കെ നിങ്ങളത് ചിലവാക്കാതെ നിങ്ങൾ എടുത്തു വെക്കുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിരിക്കും. അധികം ലോങ് ട്രിപ്പോ ഒന്നും പോവാണ്ടിരിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. പെൻഡിങ് പേയ്മെൻറ്റ്സ് കിട്ടും. വെഹിക്കിൾ റിലേറ്റഡ് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നല്ല ഫേവറബിൾ തന്നെ ആയിരിക്കും. ബിസിനസ്സിന് ന്യൂ ക്ലയൻസ് കിട്ടും. കമ്മ്യൂണിക്കേഷൻ, IT എന്നീ മേഖലകളിൽ വർക്ക് ചെയ്യണവർക്കൊക്കെ നല്ല ഫേവറബിൾ ആണ്. ഇത്രയും കാലം ബിസിനസ്സിൽ കോമ്പറ്റീറ്റേഴ്സിന് ഹാൻഡിൽ ചെയ്യാൻ വിഷമമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നേരിയ സാധ്യത എന്തായാലും ഉണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ട്രസ്റ്റ് എന്തായാലും ബിൽഡ് ചെയ്യണം. നിങ്ങൾ തമ്മിൽ ഒരു രഹസ്യവും മറച്ചു വെക്കാൻ പാടില്ല. ലവേഴ്സിന് സെപ്റ്റംബർ മാസം ഫേവറബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഒരു ഇമോഷണൽ ബോണ്ടിങ് കുറച്ച് കുറയാൻ സാധ്യത വളരെ കൂടുതലാണ്. സിംഗിൾ ആയവർക്കും ന്യൂ അലയൻസ് ഉണ്ടാവും, പക്ഷെ അത്ര സീരിയസ് ഒന്നും ആയിരിക്കില്ല. നിങ്ങൾക്ക് ഇമോഷണൽ ബോണ്ടിങ് കുറയുകയാണെങ്കിൽ നിങ്ങൾ പൊസസീവ്നെസ് സാധാരണ കാണിക്കും. അത് കാണിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അത് വേണിച്ചാൽ കൂടുതൽ വഷളാവുമായിരിക്കും. പക്ഷെ ഇമോഷണൽ ബോണ്ടിങ് ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ അവർക്ക് എന്തായാലും ഉണ്ടാവും. സ്ട്രെസ്, മൈഗ്രെയിൻ എന്നീ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. പക്ഷെ നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഈ സ്ട്രെസ്സും മൈഗ്രെയിനും ബോഡിയിലെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ട്രാവൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഷുഗർ എന്തായാലും നിങ്ങൾ കൺട്രോൾ ചെയ്യണം. എന്നെ ഒരാൾ ബ്ലാക്ക് മാജിക് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് എന്നെ ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് എന്താണ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാനത് കണ്ടുപിടിച്ചു. നിങ്ങൾക്ക് ഞാനൊരു 21 ദിവസത്തെ ടൈം തരാം. ആ 21 ദിവസം കൊണ്ട് നിങ്ങൾ ആ കൂടോത്രം എടുത്തോണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കാണുകയാണെങ്കിൽ, ഞാനായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ വരില്ല. പക്ഷേ ഇന്ന് ചിങ്ങം ഒന്നാണ്, അടുത്ത 21 ദിവസം കഴിഞ്ഞിട്ട് ആ കൂടോത്രം അവിടെ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്യും. അതായത് തിരിച്ച് കൂടോത്രം ചെയ്യും. അതായത് നിങ്ങളെ തിരിച്ച് പണി ചെയ്യും. പിന്നെ അടുത്ത 5 വർഷം കൊണ്ട് നിങ്ങൾ എന്തായാലും നരകിച്ച് ചാവത്തേ ഉള്ളൂ. അതും കൊണ്ട് മറക്കണ്ട, 21 ദിവസം.